നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുമെന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ സംശയത്തിലാക്കുന്ന സൂചനകൾ വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ പുറത്തുവന്നതോടെ ഓഹരി വിപണി കൂപ്പുകുത്തി. BSE Sensex 4000 point ഇടിഞ്ഞപ്പോൾ 1170 പോയിന്റുകളാണ് താഴെ പോയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന എക്സിറ്റ് പോൾ ഫലസൂചനകൾ ശനിയാഴ്ച പുറത്തുവന്നതോടെ ഓഹരി വിപണിയിൽ നടന്നത് ചരിത്ര മുന്നേറ്റമായിരുന്നു. എന്നാൽ വോട്ടെണ്ണൽ പുരോഗമിക്കവേ ഓഹരി വിപണിയിൽ കനത്ത തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. വ്യാപാരം ആരംഭിച്ചയുടനെ സെൻസെക്സ് 3% ഇടിഞ്ഞ് 74,107 പോയിന്റിലേക്കാണ് കൂപ്പുകുത്തിയത്. നിഫ്റ്റിയാകട്ടെ 3.03% ഇടിഞ്ഞ് 22,557 പോയിന്റിലേക്കും. ശനിയാഴ്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നപ്പോൾ ഓഹരി വിപണിയിൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപകരും വൻതോതിലാണ് പണമൊഴുക്കിയത്. തുടർന്ന് സെൻസെക്സ് ഉയർന്നത് 2507.47 പോയിന്റിൽ നിന്നും 76,468.78-ലേക്കായിരുന്നു. റെക്കോർഡ് ഉയരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വ്യാപാരം പൂർത്തിയാക്കിയിരുന്നത്. നിക്ഷേപകരുടെ ആസ്തിയിൽ 14 ലക്ഷം കോടി രൂപയുടെ വർധനവുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 3 വർഷത്തിനിടെ ഓഹരി വിപണിയിലുണ്ടായ ഏറ്റവും വലിയ മുന്നേറ്റം കൂടിയായിരുന്നു ഇത്. NDA സീറ്റെണ്ണം 300-ന് അടുത്തായാൽ വിപണിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലുകൾ നേരത്തെ സജീവമായിരുന്നു.